ചർച്ചയിൽ തെറ്റായൊരു കാര്യം ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ തിരുത്തിയില്ലെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായൊരു കളങ്കമായി കിടക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണം അദ്ദേഹത്തിൻ്റെ പേരിലില്ല. അദ്ദേഹത്തിന് നയതന്ത്ര ചാനലിൽ നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് അറിവില്ല എന്നാണ് NIA കൊടുത്ത കുറ്റപത്രത്തിൽ പറയുന്നത്. ED നമ്മുടെ രാജ്യത്ത് തെറ്റായ തരത്തിൽ നിരപരാധികളെ നിരവധി പേരെ ജയിലിലടച്ചിട്ടുണ്ട്. അതുപോലെ ജയിലിലടയ്ക്കപ്പെട്ട ഉദ്യോഗസ്ഥനാണ് ശിവശങ്കർ. അതിനപ്പുറത്തൊരു കാര്യവും അദ്ദേഹത്തെക്കുറിച്ചില്ല എന്നുള്ളത് നമ്മുടെ മുമ്പിൽ പൊതുവായ വസ്തുതാപരമായി നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ശിവശങ്കറിൻ്റെ പേര് പറഞ്ഞാൽ ഉടനെ തലകുനിക്കേണ്ട ഒരു കാര്യം കേരള സർക്കാരിനില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തെറ്റായി പെരുമാറുന്ന ഒരു ഉദ്യോഗസ്ഥനും ജോലിക്കുണ്ടായിരുന്നില്ല. ശിവശങ്കർ എന്ന് പറഞ്ഞ വ്യക്തിയും അങ്ങനെ തെറ്റായൊരു കാര്യം അവിടെ ഇരുന്ന് ചെയ്തിട്ടില്ല. അദ്ദേഹത്തെ വേട്ടയാടി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ആ വേട്ടയാടിയ വീരന്മാരാണ് പിടികൂടപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കേരള പോലീസ് ഇതിനു മുമ്പ് EDക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ? ഉണ്ട്. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ അന്വേഷണത്തിന്റെ പേരിൽ പീഡിപ്പിക്കുകയും തെറ്റായ തെളിവുണ്ടാക്കാൻ വേണ്ടി, വ്യാജ തെളിവുണ്ടാക്കാൻ വേണ്ടി നോക്കുകയും ചെയ്തതിന് കേരളത്തിലെ 2 ED ഉദ്യോഗസ്ഥന്മാർക്കെതിരായി കേരള പോലീസ് FIR ഇട്ടു. ആ FIR കൈകാര്യം ചെയ്ത ഹൈക്കോടതി പറഞ്ഞെന്താന്ന് വെച്ചാൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണം ആ കേസ് കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട ആ ജില്ലാ കോടതി നടത്തിയാൽ മതി, FIR പ്രത്യേകം വേണ്ട. ഇതാണ് ആ കേസിലെ ഉത്തരവ്. 2, ED കേരളത്തിൽ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനം സംബന്ധിച്ച് ജസ്റ്റിസ് VK Mohanan ചെയർമാനായ ഒരു അന്വേഷണ കമ്മീഷനെ കേരള ഗവൺമെന്റ് നിയോഗിച്ചു. എന്തിനാ നിയോഗിച്ചത്? ED കേരളത്തിൽ നിയമപരമായിട്ടല്ല പ്രവർത്തിക്കുന്നതെന്ന് ഞങ്ങളുടെ ബോധ്യം. 3, കേരളത്തിലൊരു ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ കിഫ്ബിയുടെ പേരിൽ എത്രയോ ദിവസം വരുത്താൻ നോക്കി. കേരള ചരിത്രത്തിൽ ED വിളിച്ചിട്ട് പോകാൻ ഇടവന്നിട്ടില്ലാത്ത ഏക നേതാവ് ഡോക്ടർ തോമസ് ഐസക്കാണ്. എന്തുകൊണ്ട് പോകേണ്ടി വന്നില്ല? കൃത്യമായിട്ട് പറയാം, ഞങ്ങളുടെ മടിയിൽ കനമില്ല. ഇന്ന് വിജിലൻസിന്റെ EDയുടെ പേരിൽ കേസെടുക്കുകയും ED ഉദ്യോഗസ്ഥനായ മിസ്റ്റർ രാധാകൃഷ്ണൻ അതിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുകയും കൊച്ചി യൂണിറ്റിലെ പ്രധാനപ്പെട്ട ആളുകൾ പ്രതിസ്ഥാനത്ത് വരികയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. പുരോഹിതന്മാർ പോലും കടന്നു വന്ന ED ഓഫീസിൽ നടക്കുന്ന പണി എന്താണെന്ന് വ്യക്തമാക്കി. ED കേസെടുത്തതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഒറ്റപ്പെട്ട ചില വ്യക്തികൾ ചെയ്തു എന്ന് BJP നേതാവ് പറഞ്ഞു. നിങ്ങൾ ഇലക്ട്രൽ ബോണ്ട് കേസുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിക്കൂ. 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി ഇന്ത്യയിൽ നടന്നില്ലേ? ആ പണം എങ്ങനെയാണ് BJP തട്ടിയെടുത്തത്? BJP തട്ടിയെടുത്തത് ED raid നടത്തിയ സ്ഥാപനങ്ങളിൽ നിന്നും BJPക്ക് തെരഞ്ഞെടുപ്പ് ബോണ്ട്, ഇലക്ട്രൽ ബോണ്ട്, ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടി ഇന്ത്യ രാജ്യത്തെ BJP എന്ന് പറയുന്ന പാർട്ടി BJPയെ EDയെ കൂലിപ്പട്ടാളമാക്കി.
തള്ള തടിവഴിയെങ്കിൽ പിള്ള ഇലവഴി എന്ന് പറഞ്ഞ പോലെ അങ്ങനെ BJPക്ക് വേണ്ടി കൂലിപ്പട്ടാളമായ മായവർ ഒറ്റയ്ക്ക് പിരിവിനിറങ്ങിയിരിക്കുകയാണ്. അതാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് കേരളത്തിലെ വിജിലൻസ് പിടിച്ചത്. ഞങ്ങൾ BJPക്കാരോട് പറയുന്നു, അമിത്ഷയോട് പറയുന്നു, നിർമ്മലാ സീതാരാമനോട് പറയുന്നു, ഇതാണ് കേരള സർക്കാരിന്റെ തൻ്റേടം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി BJPയുമായി സഖ്യത്തിലാണ്, സന്ധിയിലാണ്. കേരള പോലീസ് സംഘി പോലീസാണെന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി കണ്ണുതുറന്ന് കാണുക. കേരള പോലീസ് സംഘി പോലീസാണെങ്കിൽ, RSS പോലീസാണെങ്കിൽ, RSSകാർ കരുനിൽക്കുന്ന പോലീസാണെങ്കിൽ ഇതിങ്ങനെ പിടിക്കുമോ? EDയെ നമ്മുടെ രാജ്യത്ത് പ്രതിക്കൂട്ടിക്കൊണ്ടിങ്ങനെ നിർത്തുമോ? അത് കേരളത്തിലെ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ തൻ്റെ ഇടമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒളിക്കാൻ ആരും ഒന്നുമില്ല. കേരളത്തിലെ LDF നേതാവിന്റെ ഒരു നേതാവിനെയും തൊടില്ല ED. എന്താ കാരണം? ഞങ്ങളുടെ കൈകൾ പരിശുദ്ധമാണ്. ചോദിക്കട്ടെ, കൊടകര കുഴൽപ്പണക്കേസ് എത്ര കോടിയുണ്ട് കോടതിയിൽ? അത് കേസാക്കാൻ വേണ്ടി EDക്ക് കത്ത് കൊടുത്തിട്ട് എന്താ ED പിടിക്കാത്തത്? ബഹുമാനപ്പെട്ട BJPയുടെ പ്രകൃതി എന്താ പറഞ്ഞത്? ഒരു CS വേറെ ഇന്നലെ ആരെയോ കൊലപ്പെടുത്തിയിട്ടുണ്ട് CRPF ഉദ്യോഗസ്ഥന്മാർ. അത് ഇതുമായിട്ട് എന്നാ ബന്ധം? ഇന്ത്യ രാജ്യത്ത് BJPയുടെ കൊള്ളയാണിത്. BJP നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന കൊള്ളയാണ്. ആ കൊള്ള നടപ്പാക്കിയപ്പോൾ കുറെ ഉദ്യോഗസ്ഥന്മാരും കൊള്ളക്കിറങ്ങി. ഇന്ന് BJP കേരളത്തിൽ ഫണ്ട് പിരിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? BJP കേരളത്തിൽ ഫണ്ട് പിരിക്കുന്നത് ഇതുപോലെയാണ്. കേരളത്തിലെ BJP 28 ജില്ലാ കമ്മിറ്റികളാക്കിയിട്ട് എല്ലാ ജില്ലാ കമ്മിറ്റിക്കും രാജീവ് ചന്ദ്രശേഖർ ആഫീസ് നിർമ്മിക്കാൻ പോവാണ്. എവിടുന്നാ കാശ്? ED ഉണ്ടാക്കി കൊടുക്കും. ED notice അയക്കും, വരുന്നവരോട് പറയും BJP office കൊണ്ട് പണം അടയ്ക്കാൻ. ഈ പരിപാടി തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അധികകാലം കേരളത്തിൽ നിങ്ങൾക്ക് ഈ കച്ചവടം നടത്താൻ പറ്റില്ല. കേരള സർക്കാർ കേരളത്തിലെ BJPയുമായി എത്രത്തോളം കടുത്ത പോരാട്ടത്തിലാണ് തെളിയിച്ചിരിക്കുന്നു. ഇതോടുകൂടി മുഖം നഷ്ടപ്പെട്ടത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കാണ്, കേരളത്തിലെ മുസ്ലിം ലീഗിനാണ്. ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞ വീരന്മാർക്കാണ് മുഖം നഷ്ടപ്പെട്ടത്. VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും ആ മുഖം നഷ്ടപ്പെട്ടത്. കേരളത്തിലെ മാധ്യമങ്ങൾ ED കേരളത്തിൽ കൊടുത്ത വ്യാജ വാർത്തകൾ, ആ വ്യാജ വാർത്തകൾ വെച്ചിട്ട് എന്താ വ്യാജ വാർത്ത? സ്വർണ്ണക്കടത്തിലെ കേസിലെ പ്രതിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വലിയ സ്വാധീനം. എന്ത് സ്വാധീനമാ? ED കൊടുത്ത വാർത്തയാണ്. ED ഇട്ട് കൊടുത്ത വാർത്ത വെച്ചിട്ട് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ 4-5 കൊല്ലക്കാലം ഇട്ട്